ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Sheen's Crazy Cravings എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നെമ്മീൻ്റെ തല വെച്ചിട്ട് നല്ലൊരു കറിയാണ്, മുളകിട്ട കറി. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ കറി കപ്പയുടെ കൂടെയൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റിയായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഒരു കിലോ തല നെമ്മീൻ്റെ നല്ല വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഞാൻ പച്ചമുളകും സവാളയും കൂടെ അരിഞ്ഞത് നന്നായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. സവാള ഇല്ലെങ്കിൽ നമ്മൾ ചെറിയ ഉള്ളിയാണെങ്കിലും എടുത്താൽ മതിയാവുമേ. ചെറിയ ഉള്ളി ഇടുന്നതാണ് ഒന്നും കൂടി ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും നമ്മൾ കുറച്ച് കൂടുതലായിട്ടെടുക്കും. അപ്പോൾ ഞാനിവിടെ പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഉലുവയും അതുപോലെ തന്നെ നമ്മൾ കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഞാനിവിടെ പുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ പുളി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. പുളി കൂടുതലുള്ള പുളിയാണെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പുളി കുറഞ്ഞാണെങ്കിൽ നമ്മൾ വെള്ളം കൂടെ ചേർക്കുമേ. അപ്പോൾ അതും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് സവാള അരിഞ്ഞതും പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണേ. ഇനി നമുക്ക് മസാലയിലൊക്കെ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ കായപ്പൊടി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരേക്കും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. എപ്പോഴും ഞാൻ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതാകുമ്പോൾ അത്യാവശ്യം നമുക്ക് എരിവും കുറച്ച് കളറും കിട്ടും. അപ്പോൾ ഞാൻ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് പുളിയും കൂടെ ചേർത്ത് കൊടുക്കണം. പുളി നന്നായിട്ട് അതിൻ്റെ പുളിയൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിരുന്നു. ഇനി ഞാൻ പുളിയിട്ട് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ പുളി നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ശേഷം മാത്രമേ വെള്ളത്തിലിടാവൂ, അല്ലെ അതിൽ കല്ലും കട്ടയൊക്കെ കാണും കേട്ടോ. അപ്പോൾ അത് കഴുകി കള കളയണം നമ്മൾ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ച് അത് ചേർത്ത് കൊടുത്തിട്ടില്ല. അടിയിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ മീൻ കറിയിൽ കല്ല് കടിക്കും. അപ്പോൾ ഞാനത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ മസാലയിലെല്ലാം ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണേ. ഇതിലേക്ക് ഇനി മീനിലേക്കൊക്കെ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇനിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ഉപ്പൊക്കെ മതിയാവും ഈ മീൻ കറിക്ക്, ഈ തലക്കറിക്ക്. അപ്പോൾ വേറെ കൂടുതൽ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഇതെല്ലാം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മീനിൻ്റെ തലയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ കാണുന്ന ഓൾ ബട്ടണും കൂടെ പ്രസ് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും കൂടെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെയൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനിവിടെ മീൻ മീനിൻ്റെ തലയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ തണ്ടും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തണ്ട് കളയേണ്ട ആവശ്യമില്ല. എല്ലാം മീൻകറിക്കും അതുപോലെ തന്നെ എല്ലാത്തിനും നമ്മൾ അതിൻ്റെ കറിവേപ്പിലയുടെ തണ്ടും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒരടപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കുക. അടച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, ഉപ്പും പുളിയൊക്കെ ഉണ്ടെന്ന് നോക്കണം. നമ്മൾ വലിയ തീ കൂട്ടിയൊന്നുമല്ല വെക്കുന്നത്, തീ കൂട്ടിയൊന്നുമല്ല, മീഡിയം ഫ്ലെയിമിൽ ചെറുതായിട്ട് വെച്ചിട്ടാണ് ഇത് വറ്റിച്ച് വേവിച്ച് വറ്റിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടൊക്കെ ഒന്ന് വറ്റണം. അപ്പോൾ ഞാൻ ചെറിയ തീയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. എങ്കിലേ ആ കളറൊക്കെ നമ്മൾ ആ എണ്ണമയമൊക്കെ ഒന്ന് തെളിഞ്ഞു വരത്തുള്ളൂ, മുളകൊക്കെ ഒന്ന് കളറൊക്കെ പിടിച്ച് ഒന്ന് വരത്തുള്ളേ. അപ്പോൾ അപ്പോൾ എല്ലാം റെഡിയാവാറുണ്ട്. കുറച്ചുകൂടെ ഒന്ന് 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 വറ്റണം. ഇപ്പോൾ കണ്ടാലറിയാം നല്ലതായിട്ട് മുളകൊക്കെ കയറി പിടിച്ച് മുളകൊക്കെ പിടിച്ച് നല്ല എണ്ണമയമൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.